നമുക്കിവിടെ ടോട്ടലായിട്ട് ഒരു 5 ഏക്കർ സ്ഥലത്ത് കിടിലൊരു റബ്ബർ എസ്റ്റേറ്റ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് 11 വർഷമായ മരങ്ങളാണ്. 800 മൂട റബ്ബർ ഇതിനകത്തുണ്ട്. ഒരു വീടടക്കമാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നമുക്കിതിൻ്റെ ഒരു പ്രത്യേകത നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയേ, ചുറ്റിതായി ഈ ഒരു ഭാഗത്ത് കരിങ്കല്ലിൽ നമുക്കിതുപോലെ മതിൽ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പിൻവശത്തേക്കെല്ലാം തന്നെ മുള്ളുവേലി ചെയ്ത് കറക്റ്റായിട്ട് കോമ്പൗണ്ട് വാൾ തിരിച്ചിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെയുള്ള സ്ലോപ്പുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കടക്കിലെന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കാഞ്ഞിരത്ത് മൂടുന്നോ അല്ലെന്നുണ്ടെങ്കിൽ ചിതറയിൽ നിന്നൊക്കെ തിരിഞ്ഞിങ്ങോട്ടേക്ക് വരാവുന്നതാണ്. ഏകദേശം 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കൊരു ലാൻഡ് മാർക്ക് പറയുവാണെന്നുണ്ടെങ്കിൽ അപ്പൂപ്പൻ കുന്ന് നോക്കി വന്നാൽ മതി. നമുക്കിവിടെ ഇവിടെ നിന്ന് അപ്പൂപ്പൻ കുന്നിൻ്റെ ചെറിയൊരു കാവ് ഇവിടെ ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് വലത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്കിതേ അപ്പൂപ്പൻ കുന്നിലേക്ക് പോകാം. ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ ആ രീതിയിൽ ട്രക്കിങ്ങും ആ രീതിയിലൊക്കെ ഒത്തിരിയധികം ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ അതിനടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതിപ്പോൾ ഈ രീതിയിൽ നമുക്കിവിടെ കോമ്പൗണ്ട് വാൾ കെട്ടി നീറ്റാക്കിയിട്ടുണ്ട്. വലിയൊരു ഗേറ്റഡ് പ്രോപ്പർട്ടിയാണ്. നമുക്കിതാ ഇവിടെ നിന്നൊരു ചെറിയൊരു സ്ലോപ്പിൽ മേളിലേക്ക് കയറുമ്പോൾ അവിടെയായിട്ട് തന്നെ നമ്മുടെ ഒരു വീട് കാണാം. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും പണ്ടൊരു സമയത്തെ ഒരു സായിപ്പിൻ്റെ കൊട്ടാരമായിരുന്നു കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഇവിടെ ഏകദേശം ഒരു 4000-5000 ഏക്കറോളം അദ്ദേഹത്തിൻ്റെതായിരുന്നു. അപ്പം പിന്നീട് ഇതിപ്പം സായിപ്പിൻ്റെ കാലം കഴിഞ്ഞല്ലോ. ഇപ്പം പല ആൾക്കാരുടേതായിട്ട് നമ്മുടെ ഓണറിൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതിലൊരു 5 ഏക്കറാണുള്ളത്. അപ്പോൾ ആ വീട് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊരു കൊട്ടാരമാണെന്ന് തോന്നത്തില്ല. അതിനകത്ത് ഏകദേശം 14 മുറികളുള്ള ഒരു വീടാണ് കേട്ടോ. ആ പണ്ട് ഓട അങ്ങനെയൊക്കെ ഇട്ടിരുന്നായിരുന്നു. ഇപ്പോൾ അത് ഷീറ്റൊക്കെ ആക്കി ആ രീതിയിലാക്കിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ചരിവൊന്നും ഈ ഒരു പ്രോപ്പർട്ടിക്കില്ല കേട്ടോ. ഇതിനകത്ത് ഫുള്ളായിട്ട് റബ്ബർ വെച്ചേക്കുവാണ്. നമുക്കിപ്പോൾ അതിൽ നിന്നും നല്ല രീതിയിലൊരു വരുമാനവും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഈ എസ്റ്റേറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഈ ഒരു വീട്ടിലിപ്പോൾ താമസമുള്ളത്. വെള്ളത്തിനാണെങ്കിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ല. നമുക്ക് കിണറുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് തന്നെയുണ്ട്. ഇപ്പം നിങ്ങൾക്ക് റബ്ബർ എസ്റ്റേറ്റ് എന്നല്ലാണ്ട് ഒരു ഫാമായിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. കാരണം വെള്ളത്തിൻ്റെ എല്ലാം അവൈലബിലിറ്റി ഉണ്ട്. ഇപ്പം സിറ്റിയിൽ നിന്നൊക്കെ മാറി പോത്ത് ഫാമിനോ അങ്ങനെയൊക്കെയുള്ള പ്രോപ്പർട്ടീസൊക്കെ നോക്കുന്നവരാണെങ്കിൽ തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ലൊക്കേഷനാണ്. ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ കേട്ടോ, പണ്ടത്തെ ഇരുന്ന് പണ്ടേ ഇപ്പോഴുള്ള ഒരു കെട്ടിടമാണ്. അപ്പോൾ അതിനെ ഒന്ന് നീറ്റാക്കി ഇപ്പോഴും അതിനകത്ത് ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി നോക്കുന്നവർ ഫാമിലിയായിട്ട് ഇതിനകത്ത് തന്നെയാണ് താമസം. നമുക്കിങ്ങനെ വൈഡായിട്ട് കിടപ്പുണ്ട്. ഇതിന് ചുറ്റും മുള്ളുവേലി അടിച്ച് നീറ്റാക്കിയിട്ടുമുണ്ട്. നമുക്കിവിടെ നിന്ന് ഏറ്റവും അടുത്ത് വരുന്ന ടൗൺ എന്ന് പറയുന്നത് കടയ്ക്കലാണ്. അതുപോലെ തന്നെ ചിതറ നമുക്ക് ഈസിലി കയറാം. ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ചിതറ പോകാൻ സാധിക്കും. അതുപോലെ തന്നെ കാഞ്ഞിരത്തുമൂട് ജംഗ്ഷനിലാണെങ്കിലും നമുക്ക് ഈസിലി പോകാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 55,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.
ഇപ്പം മിക്കവാറും കൊല്ലത്തുള്ള എല്ലാവർക്കും ഈ അപ്പൂപ്പൻകുന്നെന്ന് പറഞ്ഞ സ്ഥലം അറിയായിരിക്കും കേട്ടോ. അതിലേക്കുള്ള എൻട്രി ഇതാ ഇവിടെ നിന്നാണ്. നമ്മുടെ പ്രോപ്പർട്ടി ഇതേ അവിടെയാണ്. അത് കഴിഞ്ഞിങ്ങനെ വരുമ്പോഴത്തേക്കും വലത്തോട്ട് കുന്നിൽ അപ്പൂപ്പൻ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒരു ആർച്ച് കാണാം. ഇതുവഴി വണ്ടി അങ്ങോട്ടേക്ക് പോകുന്ന രീതിയിൽ വഴി ഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാറൊക്കെ അങ്ങ് കയറി പോകുന്ന രീതിയിൽ വഴിയുണ്ട്. ഇതിങ്ങ് കയറി ആ കുന്നിൻ്റെ മേളിൽ വരേക്കും പോകാൻ സാധിക്കും. ട്രക്കിങ് ആ രീതിയിലൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെട്ടൊക്കെ വരുന്നവർക്കൊക്കെ ഇതുപോലെ പോകാനുള്ള ഒരു ഓപ്ഷനുണ്ട്. എന്തായാലും നമ്മുടെ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ലൊക്കേഷൻ. നിങ്ങൾക്ക് എന്ത് രീതിയിലുള്ള ആക്ടിവിറ്റി വേണമെങ്കിലും ചെയ്യാം. ഇപ്പം നമുക്ക് റബ്ബറിൻ്റെ ആണെങ്കിൽ തന്നെയും അതിനകത്ത് അതിൻ്റെ പുകമുറിയും മെഷീൻസും അങ്ങനെ എല്ലാം ഇതിനകത്ത് ഓൾറെഡി സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്നും നിങ്ങളിനി വേറെ ചെയ്യേണ്ട കാര്യമല്ല. ഡേ വണ്ണിൽ നിന്ന് തന്നെ നമുക്ക് അതിൽ നിന്നുള്ളൊരു വരുമാനവും ലഭിക്കും. ഇനി അതല്ല, ഇതിനകത്തൊരു ഫാം ഹൗസോ ഒരു റിസോർട്ട് പോലെ ഒരു വീക്കെൻഡ് ഗെറ്റ് അവേ ഹോമായിട്ടോ ആ രീതിയിലൊക്കെ സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 55,000 രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിക്കുക.